ഞാൻ ഇവിടെ വീണിട്ട് എന്റെ ജ്യേഷ്ഠന് ഇതേപോലെ സംഭവിച്ചു. ഞാൻ ഹോസ്പിറ്റലിൽ വരിക, ആകെ ഇതിലൊക്കെ തുന്നി കൂട്ടിയിട്ട് ഒരു വഴിക്കാണ്. ഒന്നുമില്ല, ഫ്രണ്ടിലത്തെ ബ്രേക്ക് വണ്ടി ബ്രേക്ക് പിടിച്ചു, അവൻ ബാക്കിൽ കുഴിയിൽ വീണും ബ്രേക്ക് പിടിക്കൽ ഒപ്പായി പോയി. ആയി കഴിഞ്ഞാൽ നേരെ വഴി കല്ലിന്റെ മുകളിൽ കാണും.
പട്ടാമ്പി ചാലിശ്ശേരി റോഡിന് നമ്മുടെ ഭയങ്കര ശോചനീയമായ അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. നമുക്ക് നാലുപുറം ചുറ്റുപുറം നോക്കിയാൽ തന്നെ കാണാം, ഒരുപാട് കരിങ്കല്ലും ചളിയും അതുപോലെ കുഴികളൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. ഒരുപാട് അപകട സാധ്യത ഉണ്ടാവുന്ന ഒരു ഏരിയയാണ്. പിന്നെ മാത്രമല്ല, മഴ വന്നു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് വെള്ളം കയറിയിട്ട് നമുക്ക് കുഴി ഏതാ റോഡ് ഏതാന്ന് അറിയാൻ പറ്റാത്തൊരു സാഹചര്യം കൂടിയാണ് ഇവിടെ നിലനിൽക്കുന്നത്.
ഞാൻ ഇവിടെ വീണിട്ട് എന്റെ ജ്യേഷ്ഠന് ഇതേപോലെ സംഭവിച്ചു. ഞാൻ ഹോസ്പിറ്റലിൽ വരിക, ആകെ ഇതിലൊക്കെ തുന്നി കൂട്ടിയിട്ട് ഒരു വഴിക്കാണ്. ഒന്നുമില്ല, ഫ്രണ്ടിലത്തെ ബ്രേക്ക് വണ്ടി ബ്രേക്ക് പിടിച്ചു, അവൻ ബാക്കിൽ കുഴിയിൽ വീണും ബ്രേക്ക് പിടിക്കൽ ഒപ്പായി പോയി. അങ്ങനെ സംഭവിച്ചതാണ്. അപ്പൊ അത് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ എന്തായാലും ഇത് ഇത്ര സീരിയസ് ആണെന്നുള്ളത് ഒന്ന് കാണിക്കണം. ഇതിന്റെ മുകളിൽ
ഹോസ്പിറ്റൽ തന്നെയാണോ?
ആളതിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളൂ. ഇപ്പോൾ ഈ ചാലിശ്ശേരിയിലാണ്. അപ്പൊ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് അവിടെ റിക്കവർ ചെയ്തിട്ട് വരികയാണ് ഞാൻ അവരെ. അപ്പൊ എന്തായാലും നിങ്ങൾ അതൊന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോഴേ അത്രയും സീരിയസ് ആണ് ഇഷ്യൂ എന്നുള്ളത്. ഇവര് ഈ വേസ്റ്റ് അടിച്ച് അതിലും വലിയ വിഡിത്തരായി പോയി. ഏറ്റവും വലിയ വിഡിത്തരം ഇത് കുഴിയായിട്ട് ഇടുന്നോട്ടെ വിചാരിച്ചാൽ മതിയായിരുന്നു. ഇതിപ്പോ വേസ്റ്റ് അടിച്ചാൽ ആളുകൾ സ്ലിപ്പായി കഴിഞ്ഞാൽ നേരെ വഴി കല്ലിന്റെ മുകളിൽ കാണും. ഈ കല്ല് ഇങ്ങനെ ഷാർപ്പായി നിൽക്കണല്ലേ, ഇതിന്റെ മുകളിൽ വീണ് കഴിഞ്ഞാൽ പൊളി തന്നെയല്ല. ആകെ ആ ഒരു കോലായിക്കണ പാവം. ആരും സഹായിക്കാനില്ല. ഒരു മോഹൻ ഗൾഫിലാകള്ള, വേറെ ആരുമില്ല. കണ്ടോ ആ കുഴിയാണോ കാണുന്നത്? ഇഷ്ടം പോലെ സംഭവങ്ങളാണ്. ഇപ്പൊ ഞാൻ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടപ്പോ തിരിച്ചു വന്ന് അങ്ങോട്ട് പോയിട്ട് ഞാനത് കാരണം ഇത് ഇങ്ങനെ കാണിക്കണേന്ന് കരുതി.
ഡെയിലി ഓരോ അപകടങ്ങൾ നടക്കുന്നുണ്ടല്ലേ ഇവിടെ?
ആ ഒന്നും രണ്ടും മൂന്നൊന്നല്ല, ഇഷ്ടം പോലെ അപകടങ്ങളാണ് നടക്കുന്നത് ഇവിടെ.
ആള് ഞാൻ വരുമ്പോൾ ആള് വീണിട്ട് വേറെ നീപ്പിക്കായിരുന്നു ആളെ.
എന്താ സാർ ഉണ്ടായി?
എന്നിട്ട് ബ്ലഡ് വായെന്നും മൂക്കുന്നൊക്കെ ഫുള്ള് ബ്ലഡ് വന്നിരുന്നു.
എന്താ ആക്ച്വലി സംഭവിച്ചിട്ടുണ്ടായിരുന്നു?
അത് ബസ് വന്നപ്പോൾ ആള് സൈഡിലേക്ക് ഒതുക്കിയത്, അങ്ങനെ വീണ്.
ടൂ വീലർ ആയിരുന്നോ?
ആ ടൂ വീലർ ബൈക്ക്. അങ്ങനെ ആള് വീണതിലേക്ക് വെള്ളത്തിലേക്ക് വീണ്.
വെള്ളത്തേക്ക് വീണു.
ആ വീണിട്ട് എന്നിട്ട് നീപ്പിച്ചിട്ടാണ് ആളെ ഹോസ്പിറ്റലിൽ പറഞ്ഞു വിട്ടത് കൂറ്റനാട്. വായെന്നും മൂക്കിന്നൊക്കെ ഫുള്ള് ബ്ലഡ് വരുന്നുണ്ടായിരുന്നു. അവിടെ ഹോസ്പിറ്റലിൽ പിന്നെ എന്താ ഉണ്ടായെന്ന് അറിയില്ല കറക്റ്റായിട്ട്. പിന്നെ വീട്ടുകാരെ വിളിച്ചിരുന്നവര് വീട്ടുകാർ വരുന്ന പറഞ്ഞു ഹോസ്പിറ്റലിലേക്ക്.
അപകടം ഇവിടെ എന്നും
ആ എന്ന് ബൈക്കൊക്കെ ആണെന്ന് വെച്ചാൽ ഒന്നും പറയാനില്ല. ആകെ വണ്ടികൾ എങ്ങനെയും റൈറ്റ് ലെഫ്റ്റ് മാറ്റാൻ തന്നെ കുഴിയാണ്. കുഴിയേക്ക് വീണ ആള് ഇതായി പോകും. അതാ പറയണത്. രാത്രി കാലങ്ങളിൽ പറയണ്ട, അത്ര ഡേഞ്ചറാണ് ഇവിടെ ഇപ്പോൾ.
ഇതിനെതിരെ നാട്ടുകാർ സംഘടിച്ചിട്ട് എന്തെങ്കിലും
അതൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പൊ ഈ കല്ല് ഇതൊക്കെ ഇറക്കിക്കണെന്ന് പറഞ്ഞത്. അല്ലാണ്ട് വേറെ ഒന്നും ഇല്ല ഇപ്പൊ. അതാ പറഞ്ഞത്, കല്ല് വെട്ടിച്ച് കല്ലിലേക്കാണ് ഇന്നലെ ആ വ്യക്തി വീണത്. കല്ലിലേക്ക് വീണാൽ അങ്ങനെ പറ്റാൻ കാരണം.